നമസ്കാരം. ഞാൻ doctor Mercy Paul, Thrissur Jubilee Mission Medical കോളേജിലെ ത്വക്ക് രോഗ വിഭാഗം മേധാവി. ജൂൺ 25 ലോക വൈറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് ദിനം. എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊരു ദിനം ആചരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ത്വക്ക് രോഗത്തെക്കുറിച്ചും ത്വക്ക് രോഗത്തിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിനു പുറമെ സമൂഹത്തിൽ ഈ രോഗത്തെക്കുറിച്ച് നിലനിൽക്കുന്ന പല അന്ധവിശ്വാസങ്ങൾക്കും ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും ഈ ഒരു ദിനത്തിൻ്റെ ആവശ്യകതയാണ്. ഇനി എന്താണ് ഈ വൈറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട്? ശരീരത്തിൻ്റെ സ്വതസിദ്ധമായ നിറം ഒരു ദിവസം നഷ്ടപ്പെടാൻ തുടങ്ങുന്നു. ചിലരിൽ ഇത് വളരെ കുറച്ച് ഭാഗത്തേക്ക് മാത്രം വ്യാപിക്കുന്നു. എന്നാലോ മറ്റു ചിലരിൽ ഇത് ശരീരം മുഴുവനും പെട്ടെന്ന് വെളുത്തുപോകുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വെള്ളപ്പാണ്ട് അഥവാ വൈറ്റിലിഗോ ഒരു പകർച്ചവ്യാധിയേ അല്ല. 30% പേരിൽ മാത്രമാണ് ഇതൊരു പാരമ്പര്യ രോഗമായി കാണുന്നത്. സാധാരണ വളരെ കുറച്ച് ഭാഗത്ത് മാത്രം പകരുന്നതാണെങ്കിലും ചിലരിൽ ഇത് ദേഹം മുഴുവനും വ്യാപിച്ച് ശരീരം മുഴുവനും വെളുത്തു പോകുന്നു. എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണം? ശരീരത്തിന് നിറം കൊടുക്കുന്ന മെലനിൻ എന്ന പിഗ്മെന്റ് ഉണ്ടാക്കുന്ന മെലനോസൈറ്റിനെ സ്വന്തം ശരീരം തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയും. ഇനി ഈ രോഗം ആർക്കൊക്കെ വരാവുന്നതാണ്? ജനനം മുതൽ മരണം വരെ ആർക്കു വേണമെങ്കിലും ഈ രോഗം വരാവുന്നതാണ്. ഇതിന് ചികിത്സയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓട്ടോ ഇമ്മ്യൂണിറ്റിയാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ചികിത്സയുടെ ആദ്യ ഭാഗമായി നമ്മൾ ചെയ്യുന്നത് ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റിയെ കൺട്രോൾ ചെയ്യുക എന്നതാണ്. ഇതിനായി ഇമ്മ്യൂണോസപ്രസൻസ് അടങ്ങിയിട്ടുള്ള ഗുളികകൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിനു പുറമെ ശരീരത്തിലെ ശേഷിച്ച മെലനോസൈറ്റുകളെ കൊണ്ട് കൂടുതൽ മെലനിൻ പിഗ്മെന്റ് ഉണ്ടാക്കുവാനുള്ള നമ്മുടെ ശ്രമം, അതായത് സൊറാലിൻ പോലത്തെ ഗുളികകളും ഫോട്ടോതെറപ്പിയും ഉപയോഗിച്ച് നമ്മൾ നടത്തുന്നു. ഈ ഫോട്ടോതെറപ്പി നമ്മൾ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ ഉപയോഗപ്പെടുത്തിയോ അല്ലെങ്കിൽ ഫോട്ടോതെറപ്പി മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ഇതൊരു പകർച്ചവ്യാധിയല്ല. എന്നിരുന്നാലും ഈ അവസ്ഥയിലുള്ളവർ ഒരുപാട് മാനസിക പ്രശ്നം അനുഭവിക്കുന്നവരാണ്. സമൂഹം ഒരിക്കലും അവരെ ഒറ്റപ്പെടുത്തരുത്. അവരോട് അനുകമ്പാപൂർണമായൊരു പെരുമാറ്റമുണ്ടെങ്കിൽ അവരുടെ ജീവിതം കൂടുതൽ സന്തോഷമായി തീരും. ഇനി എനിക്ക് പറയാനുള്ളത് ഈ അവസ്ഥയിൽ ജീവിക്കുന്നവരോടാണ്. ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടരുത്, നിരാശപ്പെടരുത്. യുവതലമുറയുടെ ഹരമായ മൈക്കിൾ ജാക്സൺ പോലെ പല പ്രമുഖരും ഈ രോഗത്തെ അതിജീവിച്ചവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കും തീർച്ചയായും ഈ രോഗത്തെ അതിജീവിക്കാൻ പറ്റും. അതിനുള്ള ശക്തി നിങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.